ഈ ബ്രാലിന്റെ കൂടെ നമുക്ക് കുറച്ച് കറുവപ്പയും കടുവൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം കുറച്ച് വെണ്ണീരെടുക്കുക, അതിലിട്ട് കുഴച്ചിട്ട് നമ്മൾ നല്ലോണം കത്തി വെച്ചിട്ട് വരണ്ടുക. തലേന്റെ ഭാഗവും മേലും പിന്നെ സൈഡിലുള്ള തൊലിയൊക്കെ പോക്കുക. എന്നിട്ട് ഇതിനി കല്ലിലിട്ടിട്ട് നല്ലോണം ഉരത്തിയിട്ട് പുറമെയുള്ളതൊക്കെ പോക്കുക. എന്നിട്ടാണ് പിന്നെ കട്ട് ചെയ്യുക. തല ആദ്യം കട്ട് ചെയ്ത് മാറ്റിയേക്കുക, ബാക്കി ഉള്ളിലുള്ളതൊക്കെ പോക്കുക. പിന്നെ നൈസായിട്ടാണ് പിന്നെ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. ഈ തലഭാഗം തല വെട്ടിയിട്ട് അതിന്റെ ചുണ്ട് വേണേൽ പോക്കുക. പോക്കിയിട്ട് മൂന്ന് കഷ്ണമാക്കി മുറിക്കുക. പിന്നെ ഓരോന്നും നല്ല നൈസായിട്ടിട്ട് കട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഈ നൈസായിട്ട് കട്ട് ചെയ്താലേ അതിനൊരു കാണാനൊരു ഭംഗിയും പിന്നെ ടേസ്റ്റൊക്കെ ഉണ്ടാവുള്ളൂ. എരിവും പുളിയൊക്കെ പിടിക്കണമെങ്കിൽ ഇങ്ങനെ നൈസായി കട്ട് ചെയ്യണം. ഇനി ഇത് നമ്മൾ നല്ലോണം കല്ലുപ്പിട്ട് കഴുകുക. കല്ലുപ്പ് പാത്രത്തിലിട്ട് നല്ലോണം ഇട്ട് തിരുമ്പി ഇങ്ങനെ ഇങ്ങനെ നല്ലോണം ഉരതുക. എന്നാലേ അതിന്റെ പുറമെയുള്ളതൊക്കെ പോകുള്ളൂ.
ബ്രാല് കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്താണ്. ഇത് കറി വെക്കാൻ ആദ്യം ചട്ടി വെക്കുക. വോയിസ് റെക്കോർഡ് ചെയ്താൽ മതി അല്ലേ? എന്നാൽ അങ്ങനെ വീഡിയോ എടുക്കാമല്ലേ ഫസ്റ്റ്.
പിന്നെ.
ചട്ടി ചൂടാക്കുക.
വെളുത്തുള്ളി,
വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് മാങ്ങ, തക്കാളി, പച്ചമുളക്.
ഇനി നമ്മൾ ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് കുറച്ച് ഉലുവ ഇടുക, ഒരു നുള്ള് ഉലുവ ഇടുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി നല്ലോണം ഇട്ടിട്ട് മൂപ്പിക്കുക, ബ്രൗൺ കളറായി വരുന്നവരെ.
ഇതിലേക്ക് കറിവേപ്പില
എന്നിട്ട് ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി
എന്താ
മഞ്ഞപ്പൊടി ഉണ്ടോന്ന് അറിയില്ല.
കണ്ടില്ല, നിങ്ങൾ എന്താ കളറുണ്ട് മല്ലിപ്പൊടിയെ പോലെ തോന്നുന്നു.
കൂടിയിട്ട് നല്ലോണം മൂപ്പിക്കുക. നല്ലോണം ചോക്കുന്നത് വരെ മൂപ്പിക്കുക. പിന്നെ വെള്ളം പാരുക, കുറച്ച് വെള്ളം. തക്കാളി ഇടാം കേട്ടോ.
ചോദിച്ചോ.
വെള്ളോ
നല്ലോണം ഇളക്കിയതിന് ശേഷം നല്ലോണം ഇളക്കിയതിന് ശേഷം
കാശ്മീരി മുളക്.
ഉണ്ട്.
മാങ്ങ ഇടാം. അത് നല്ലോണം വേവട്ടെ.
മാറട്ടെ.
നല്ലോണം തിളയ്ക്കണം. ഗ്യാസിൽ വെച്ചിട്ട് നല്ലോണം തിളയ്ക്കണം. പിന്നെ അതിലേക്ക് മീനിടാം. മീൻ കുറച്ച് നേരം വെന്തതിന് ശേഷം കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ഇറക്കി വെക്കാം. പിന്നെ ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണ വരാം. നമ്മൾ തക്കാളി ഇടുക.
ആ, എങ്ങനെ?